ആ വീഡിയോ pushpa 2 ക്ലൈമാക്സ് ഫൈറ്റിൻ്റേത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കണമെന്ന് ആരാധകർ. ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള വീഡിയോ ഇന്ത്യൻ സിനിമയിൽ പ്രേക്ഷകരിൽ ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തിയിട്ടുള്ള അപ്കമിംഗ് റിലീസുകളിൽ ഒന്നാണ് pushpa 2. ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ വ്യത്യാസമില്ലാതെ പ്രേക്ഷകർക്കിടയിൽ ഈ ചിത്രത്തിനായുള്ള കാത്തിരിപ്പുണ്ട്. പുഷ്പ ആദ്യ ഭാഗത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചുവെന്ന് പറയുമ്പോൾ ഈ ചിത്രത്തോട് ഉത്തരേന്ത്യൻ പ്രേക്ഷകർക്കുള്ള താല്പര്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനാൽ തന്നെ pushpa 2 അപ്ഡേറ്റുകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധയാണ് എപ്പോഴും ലഭിക്കാറ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുള്ള ഒരു ലൊക്കേഷൻ വീഡിയോയും അത്തരത്തിൽ ചർച്ചയാവുകയാണ്. ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിൽ ഒരാളെ ക്രെയിൻ ഉപയോഗിച്ച് കയർ കെട്ടി ഉയർത്തുന്നത് കാണാം. രക്തം പുരണ്ടതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇയാളുടെ വസ്ത്രധാരണം. സെറ്റെന്ന് തോന്നിപ്പിക്കുന്ന കൂറ്റൻ നിർമ്മാണവും പശ്ചാത്തലത്തിൽ കാണാം. അതേസമയം ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങളൊന്നും വീഡിയോയിൽ ഇല്ല. സോഷ്യൽ മീഡിയയിൽ കാര്യമായി പ്രചരിക്കുന്ന ഈ വീഡിയോ ക്ലൈമാക്സ് രംഗങ്ങളുടെ ചിത്രീകരണത്തിൽ നിന്നുള്ളതാണെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കളോട് സിനിമാ പ്രേമികൾ തന്നെ ആവശ്യമുയർത്തുന്നുണ്ട്. അതേസമയം സിനിമയുടെ റിലീസ് ഡിസംബർ ആറിനാണ്. നേരത്തെ ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ചിത്രമാണ് ഇത്. എന്നാൽ നിർമ്മാണം വിചാരിച്ചതിൽ നിന്ന് നീണ്ടതിനാൽ റിലീസ് നീട്ടുകയായിരുന്നു. Allu Arjun ടൈറ്റിൽ കഥാപാത്രമാവുന്ന ചിത്രത്തിൽ പ്രതിനായകനാവുന്നത് ഫഹദ് ഫാസിലാണ്. രശ്മിക മന്ദാനയാണ് നായിക. ഫഹദിന്റെ കഥാപാത്രത്തിന് രണ്ടാം ഭാഗത്തിൽ കൂടുതൽ പ്രാധാന്യമുണ്ടാവുമെന്നാണ് അറിയുന്നത്.
പാർട്ടിയില്ലേ പുഷ്പ?
പുഷ്പയുടെ രണ്ടാം ഭാഗം ഈ വർഷം ഓഗസ്റ്റിൽ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ആരാധകർ ആവേശത്തിൽ. പോസ്റ്ററിൽ അല്ലു അർജുന്റെ മുഖം ഔട്ട് ഓഫ് ഫോക്കസിലാണ്. ഫോക്കസിലുള്ളത് കഥാപാത്രത്തിന്റെ ഇടതു കൈയുടെ ഭാഗമാണ്. ഇന്ത്യയെമ്പാടും തരംഗമായ ചിത്രമാണ് പുഷ്പ. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഈ വർഷം സ്വാതന്ത്ര്യദിനത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ബഹുഭാഷകളിൽ ലോകമെമ്പാടുമുള്ള പ്രദർശനശാലകളിൽ ചിത്രം റിലീസ് ചെയ്യപ്പെടും. ആകാംക്ഷ നിറയ്ക്കുന്ന ഒരു പുതിയ പോസ്റ്ററിനൊപ്പമാണ് റിലീസ് തീയതി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. പോസ്റ്ററിൽ അല്ലു അർജുന്റെ മുഖം ഔട്ട് ഓഫ് ഫോക്കസിലാണ്. ഫോക്കസിലുള്ളത് കഥാപാത്രത്തിന്റെ ഇടത് കൈയുടെ ഭാഗം മാത്രമാണ്. ഒരു വിരലിൽ സ്ത്രീകളെപ്പോലെ നഖം വളർത്തി നെയിൽ പോളിഷ് അടിച്ചിട്ടുണ്ട്. മൂന്ന് വിരലുകളിൽ വലിയ മോതിരങ്ങളും കൈത്തണ്ടയിൽ സ്വർണ്ണ ചെയിനുകളുമൊക്കെ ധരിച്ചാണ് അല്ലു അർജുന്റെ ഇരിപ്പ്.
മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ ടു the rule ആദ്യ ഭാഗമായ Pushpa the one the rise എന്ന ചിത്രത്തിന് ശേഷം അല്ലു അർജുന്റെ ടൈറ്റിൽ കഥാപാത്രവും ഫഹദ് ഫാസിലിന്റെ ഇൻസ്പെക്ടർ ബൽവന്ത് സിംഗ് ഷെഖാവത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടീസറും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. രശ്മിക മന്ദാന നായികയാവുന്ന ചിത്രം മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ നവീൻ യേർനേനിയും വൈ രവിശങ്കറും ചേർന്നാണ് നിർമ്മിക്കുന്നത്. അല്ലുവിനെയും രശ്മികയെയും ഫഹദിനെയും കൂടാതെ ധനുഞ്ജയ്, റാവു രമേശ്, സുനിൽ, അനസൂയ ഭരദ്വാജ്, അജയ് ഘോഷ് തുടങ്ങിയവരും അണിനിരക്കുന്ന ചിത്രത്തിന്റെ സംഗീതം ദേവി ശ്രീ പ്രസാദ് ഡി എസ് പി, ഛായാഗ്രഹണം മിറോസ്ലാവ് കുബ ബ്രോസെക്, എഡിറ്റിംഗ് കാർത്തിക ശ്രീനിവാസ് എന്നിവർ നിർവഹിക്കുന്നു.